കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൊതുസമ്മേളനവും കുടുംബ സുരക്ഷാ പദ്ധതി ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. വടശ്ശേരിക്കോണം ജംഗ്ഷനിൽ നടന്ന ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നരസിംഹറാവുവിന്റെ കാലം മുതൽ തുടങ്ങിയ കോർപ്പറേറ്റ് വൽക്കരണം ഓരോ ഗവൺമെന്റുകൾ മാറി വരുമ്പോഴും അത്തരത്തിൽ കോർപ്പറേറ്റുകളെ സഹായിക്കുകയും ചെറുകിട വ്യാപാരികളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അത് പൊതുസമൂഹം തിരിച്ചറിയണം. ഇവിടെ അദാനി, അംബാനി, യൂസഫ് അലി എന്നുള്ളവരല്ല നാട്ടിലെ സാധാരണക്കാരെ സഹായിക്കുന്നത്, മറിച്ച് ഇത്തരം ചെറുകിട വ്യാപാരികളാണ്. ഇപ്പൊ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, സത്യത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അവസാന കാലഘട്ടങ്ങളിൽ ഞങ്ങളിൽപ്പെട്ട ഒരു വ്യാപാരി ഗവൺമെന്റ് തെറ്റായ നയം മുഖാന്തരം ആത്മഹത്യ ചെയ്തപ്പോൾ അതിന് ഞങ്ങളെ കൂടെ പിടിച്ചു നിർത്തി ഞങ്ങളെ സഹായിച്ചത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സഖാവാണ്. അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നില്ല. അന്ന് ഞങ്ങൾക്ക് തന്ന വാക്കുകൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ആ കുടുംബത്തെ സഹായിച്ചു. അത്തരം തീരുമാനങ്ങൾ, വാറ്റുമായി ബന്ധപ്പെട്ട അത്തരം തീരുമാനങ്ങൾക്ക് പരമാവധി വ്യാപാരികളെ സഹായിക്കുന്ന സമീപനമെടുത്തു. അപ്പൊ ഭരണത്തിൽ വരുമ്പോൾ സഹായിക്കുന്നവരുമുണ്ട്, ഭരണം കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നവരുമുണ്ട്.
ജില്ലാ ജനറൽ സെക്രട്ടറിയും വടശ്ശേരിക്കോണം യൂണിറ്റ് പ്രസിഡന്റുമായ ബി ജോഷി ബസു ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ ഭദ്രദീപം തെളിക്കലും അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
സന്തോഷകരമായ, അഭിമാനകരമായ മുഹൂർത്തം എന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിച്ചത്, ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം പ്രസ്ഥാനവും സംഘടനയും എങ്ങനെ ആയിരിക്കണമെന്ന് ഉള്ളതിൻ്റെ ഒരു ഉദാത്തമായ ഉദാഹരണമാണ് ഇന്നിവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പൊതുവെ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്, ഏതൊരു പ്രസ്ഥാനമായാലും സംഘടനയായാലും ആ സംഘടന ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ ആശയങ്ങളെ, ലക്ഷ്യങ്ങളെ അർത്ഥപൂർണമാക്കുവാനും അർത്ഥസമ്പുഷ്ടമാക്കുവാനും വേണ്ടി പ്രയത്നിക്കുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ മാനങ്ങളോടുകൂടിയാണ്, വ്യത്യസ്തമായ ലക്ഷ്യത്തോടു കൂടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തിക്കുന്നത് എന്ന് ഈ സമ്മേളനം തെളിയിച്ചിരിക്കുകയാണ്.
എം എൽ എമാരായ advocate V Joy, O S Ambika, ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ സി ധനീഷ് ചന്ദ്രൻ, ഉസ്താദ് മുനീർ ഹുദവി വിളയിൽ,
നടന്നതൊക്കെ നന്മകളാണ്, സുകൃതങ്ങളാണ്. അതിന്റെ ഭാഗധേയം സൃഷ്ടിക്കാൻ സാന്നിധ്യം കൊണ്ട് തന്നെ സാധ്യമാവുക എന്നുള്ളത് ജീവിതത്തിലെ ഒരു അനശ്വര സൗഭാഗ്യമായിട്ട് വിലയിരുത്തുകയാണ്. കണ്ണീരൊപ്പലാണല്ലോ നമ്മുടെയൊക്കെ കൈകള് ആരുടെയൊക്കെയോ കണ്ണുകളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന കണ്ണീരിനെ ഒപ്പിയെടുക്കാനുള്ള തൂവാലകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കെയർ ടേക്കർ ഓഫ് സൊസൈറ്റി, സമൂഹത്തിന്റെ ഒരു കെയർ ടേക്കറായി നമ്മൾ മാറുകയാണ്. വ്യാപാരം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും മൂല്യമുള്ള ഒരു സേവനമാണ്. അധ്വാനത്തിന്റെ ക്ഷേമമാണ്, അതിന്റെ പ്രസക്തിയാണ്, അതിന്റെ മഹാത്മ്യമാണ് വ്യാപാരികൾ നാൾക്കുനാൾ വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത്. അവർ എണ്ണയിട്ട യന്ത്രങ്ങളാണ്. ഈ എണ്ണയിട്ട യന്ത്രത്തിന്റെ പ്രത്യേകത അതിൽ നിന്ന് അപശബ്ദമുണ്ടാകില്ല. അതിന്റെ മറ്റൊരു പ്രത്യേകത അതിനെ അനായാസം ചടുലതയോടെ കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമാകും എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളും, കാര്യങ്ങളുടെ വേഗത, അതോടുകൂടെ തന്നെ അസ്വാസ്ഥ്യങ്ങൾ സൃഷ്ടിക്കാതെ, ആരെയും മാറ്റി നിർത്താതെ, മാറി നിന്നു എന്ന് തോന്നുന്നവരെ കൂടെ നിർത്തുന്ന ഒരു ബൃഹത്തായ മട്ടുപ്പാവാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അധ്വാനത്തിന്റെ മഹത്വങ്ങളാണല്ലോ ലോക മതങ്ങളൊക്കെ തന്നെ ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്.
മേഖലാ ജനറൽ സെക്രട്ടറിയും കല്ലമ്പലം യൂണിറ്റ് പ്രസിഡന്റുമായ മുഹമ്മദ് റാഫി, സംസ്ഥാന സെക്രട്ടറി വൈ വിജയൻ, ജില്ലാ treasurer M A Shiraz Khan, working president Vellarada Rajendran, ജില്ലാ പ്രസിഡന്റ് സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ചികിത്സാ ധനസഹായം, സംസ്ഥാന ജില്ലാ മേഖലാ നിയോജകമണ്ഡലം ഭാരവാഹികൾക്കുള്ള സ്വീകരണം, വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, ഗ്രാമപഞ്ചായത്തുകളുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഓണക്കിറ്റുകളുടെ വിതരണവും നടന്നു.
Thalasthana Varthakal, Kallambalam.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.